ഹായ്, ഈദ് മുബാറക്. ഇന്ന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദിവസത്തിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടുന്നത്. ഇവിടെ എങ്ങനെയാണെന്നറിയില്ല, എന്തെല്ലാവട്ടെ. അപ്പം പെരുന്നാളിന്റെ ഈ ഒരു ദിവസം എന്റെ പ്രിയപ്പെട്ട പ്രവാസികളാണ് ഏറ്റവും കൂടുതൽ പെരുന്നാൾ ദിവസങ്ങൾ ആഘോഷകരമായിട്ട് ആസ്വദിച്ച് ആ ദിവസം കഴിച്ചു കൂട്ടുന്നത്. എന്തായാലും നാട്ടിലുള്ള ആളുകളെ പള്ളിയിലൊക്കെ പോയി അവരെ കുടുംബങ്ങളുമായിട്ടൊക്കെ ഇങ്ങനെ ബന്ധപ്പെട്ട് ആ ഒരു ഇഷ്ടവും അനിഷ്ടവും ഒക്കെ അങ്ങനെ ഷെയർ ചെയ്ത് ജീവിക്കുകയാണ് ചെയ്യുക. പ്രവാസികളെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മ വരും. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തിൽ നമുക്ക് ഒരുപാട് പാട്ടുകളുണ്ട്. ഞാനിങ്ങനെ ലൈവിൽ ഇതേപോലെ വന്നിട്ട് കുറേശ്ശെ കുറേശ്ശായിട്ട് പാടും. മണിവൈരം നാണിക്കും മരതകവും നാണിക്കും പതിയഴകായി മേയുന്ന മലർമിഴിയാള് അവളുടെ മധുരിതമാം പേരല്ലോ ഹുസുനുൽ ജമാല്. മണിവൈരം നാണിക്കും മരതകവും നാണിക്കും പതിയഴകായി മേയുന്ന മലർമിഴിയാള് അവളുടെ മധുരിതമാം പേരല്ലോ ഹുസുനുൽ ജമാല്. മഹിയിൽ മഹാസീനെന്നും മഹിമഴയും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള് അവളുടെ മധുരിതമാം പേരല്ലോ ഹുസുനുൽ ജമാല്.